ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ? എന്താണ് വരാൻ പോകുന്ന ആ വമ്പൻ ട്വിസ്റ്റ് എന്നറിയണ്ടേ? സത്യങ്ങളറിഞ്ഞ നന്ദു അഭിയെ കൊണ്ട് കല്ലെടുപ്പിക്കുകയാണ്. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അഭിയെ കൊണ്ട് തന്നെയാണ് ഇനി നന്ദു ആ പരിഹാര കർമ്മം ചെയ്യിക്കാനായിട്ട് പോകുന്നത്. നന്ദു മാത്രമല്ല, ആദർശും നയനവും ഒക്കെ ആ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എന്ന് അഭിക്ക് തിരിച്ചറിയുകയാണ്. ഇനി തനിക്ക് അനന്തപുരിയിൽ നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കിയ അഭി ആദർശിൻ്റെയും നയനയുടെയൊക്കെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന നന്ദു ആണെങ്കിൽ അഭിയെ കൊണ്ട് മൂക്കുകൊണ്ട് ഇക്ഷ എണ്ണ ഒക്കെ വരപ്പിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. മാത്രമല്ല, ഇനി അങ്ങോട്ടേക്ക് അനഘയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് നമ്മുടെ അഭിയായിരിക്കും. എങ്ങനെയുണ്ടല്ലേ? അനഘയെ ജീവനോടെ കൊണ്ടുവരിക എന്നല്ലെങ്കിൽ അനഘയെ എഴുന്നേറ്റിപ്പി എഴുന്നേ എഴുന്നേപ്പിച്ച് നടത്തിക്കുക, ചന്തുവിൻ്റെ അമ്മയെ തിരിച്ചു കൊടുക്കുക എന്ന ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ അഭിയുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ ഒരു വാളായിട്ട് തൂക്കിയിടുന്നത് നമ്മുടെ നന്ദു. ഓഹ്, എന്തായാലും നല്ല കിഡിലനാണ്. ഭയന്ന് വിറച്ചു നിൽക്കുന്ന അഭി ഇനി ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ. അപ്പൊ നമുക്ക് ആ വിശദമായ കഥയിലേക്ക് അങ്ങ് പോയാലോ? അങ്ങനെ നന്ദുവിൻ്റെ കരണം പുകയ്ക്കുന്ന അടിയൊക്കെ കൊണ്ട് ആകെ അവശനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അഭി. എന്തിനാണ് നന്ദു എന്നെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നത്? ഞാൻ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല നന്ദു എന്നൊക്കെ അഭി ഇങ്ങനെ പറയാ. എന്തിനാണെന്ന് പറഞ്ഞിട്ടെങ്കിലും എന്നെ തല്ലിക്കൂടെ എന്നൊക്കെ അഭി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ നീ ചെയ്ത തെറ്റാണെന്താ എന്താന്ന് ഞങ്ങൾ പറയാടാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വന്നു. അതായത് നമ്മുടെ അഭിയുടെ അമ്മായിയപ്പൻ, അച്ഛൻ, നന്ദുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ കൂടി അങ്ങോട്ട് വന്നു കേട്ടോ. ഗോവിന്ദേട്ടാ, നന്ദു ഇവനെ ശരിക്കും പെരുമാറേണ്ടത് നിങ്ങളാരുമല്ല, ഞാനാണ്. ഞാൻ കൊടുക്കാം ഇവനിട്ട്. എടാ നീ എൻ്റെ മകളെ വീണ്ടും ചതിച്ചല്ലേടാ എന്നും ചോദിച്ചുകൊണ്ട് ഇവൻ്റെ കോളറിനങ്ങ് പിടിച്ചു കേട്ടോ. നീ എൻ്റെ മകളെ ചതിച്ചു, നീ എന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ ആദർശിനെ ഞങ്ങളുടെ മുന്നിൽ വെച്ച് കുറ്റപ്പെടുത്തി, നയനയെ കുറ്റപ്പെടുത്തി, ആദർശ് ഒന്നിനും കൊള്ളില്ലാത്തവനാണ്, അവിഹിതക്കാരനാണ് എന്ന് നീ എല്ലാവരോടും പറഞ്ഞുണ്ടാക്കി. എടാ ഇതൊക്കെ നീ ആയിരുന്നല്ലേടാ ചെയ്തത്, ആ ചന്തുമോളുടെ അച്ഛൻ നീ ആയിരുന്നല്ലേടാ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് നമ്മുടെ അഭി തിരിച്ചറിയുന്നത്, ഈശ്വരാ പെട്ടു, എല്ലാവർക്കും കാര്യം മനസ്സിലായിന്ന്. അപ്പൊ ഇതെങ്ങനെയെന്ന് മനസ്സിലാവാതെ എന്തായാലും താൻ സമ്മതിച്ചു കൊടുക്കില്ല എന്ന് അഭി മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങളെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആരോ പറഞ്ഞതാണ്, ഒരിക്കലും അങ്ങനെയല്ല, ആദർശാണോ ഈ കള്ളക്കഥ പറഞ്ഞത്? ആദർശിൻ്റെ ആ ഒരു തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഇങ്ങനെ വലിയ ചത കള്ളക്കഥ പറഞ്ഞു തന്നത്. നവ്യയെ ഞാൻ സ്നേഹിക്കുന്നതോ ഞാൻ നല്ല രീതിയിൽ പോകുന്നതോ നവ്യയുടെയും എൻ്റെയും ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ പോകുന്നതോ ആദർശിനും നയനയ്ക്കും ഇഷ്ടമാകാതെയാണ് ഇങ്ങനെയൊക്കെ പ കള്ളക്കഥ പറഞ്ഞുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ നന്ദു ദേ ഇവനെ ഞാൻ ഇന്ന് എന്നും പറഞ്ഞിട്ട് ഇവൻ്റെ കൂമ്പിനിട്ടിടിക്കാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദൻ പിടിച്ചു മാറ്റി, മോളെ നീ തല്ലു തല്ലുമ്പോൾ അതൊരു പോലീസുകാരിയായിട്ടേ തല്ലുള്ളൂ, അത് വേണ്ട. അതെ, ഒരു മകളുടെ അച്ഛൻ എന്ന നിലയിൽ എൻ്റെ നവ്യമോളുടെ അച്ഛനെന്ന നിലയിൽ എനിക്കിട്ട് ഇവനെ രണ്ട് പൊട്ടിക്കണം എന്നും പറഞ്ഞ് അവൻ്റെ കവിള് നോക്കി അവിടെ ഇവിടെ രണ്ട് കവിളത്ത് മാറി മാറി തല്ല് കൊടുത്തു നമ്മുടെ ഗോവിന്ദൻ. ഹാ കൊടുക്കും കൊടു കൊടുക്ക് എന്നും പറഞ്ഞ് കനകയും സാരിയൊക്കെ തീർത്ത് കയറ്റി ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അവനിട്ട് കൊടുക്ക്. അവന് എൻ്റെ മകളെ പറ്റിച്ചതും പോരാ, നവ്യെ പറ്റിച്ചതും പോരാ, അവൻ നമ്മളെ കൂടി ഹേ ഒരു പെണ്ണിനെ ചതിച്ച് തന്നിട്ട് അവൻ ആ ഒരു ആ കൊച്ചിൻ്റെ പിതൃത്വം മറ്റൊരാളിൽ ചാർത്തി നമ്മുടെ മുന്നിൽ ആദർശിനെ കൊച്ചാക്കാനായിട്ട് നോക്കിയിരിക്കുകയാണ്. ഇവൻ ഇനിയും നന്നാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മുടെ നവ്യമോൾക്ക് ഭർത്താവില്ലെങ്കിലും വേണ്ടില്ല, ഹാ ഇവൻ അനന്തപുരിയിൽ നിന്ന് എന്തായാലും പുറത്താക്കണം. അതിനു വേണ്ടിയിട്ട് ഈ സത്യങ്ങളൊക്കെ നമ്മുടെ അനന്തപുരിയിൽ എല്ലാവരോടും പറയണം എന്നൊക്കെ പറഞ്ഞപ്പോഴും ഇവൻ സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞാണ് അഭി ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും നന്ദു ചെന്നിട്ട് എടാ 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 മത്തങ്ങ തലയാ, നിന്നെ ഞാൻ എന്താ വിളിക്കുക, എടാ പൊട്ട, ഇതുണ്ടല്ലോ തീർന്നു, നിന്റെ കള്ളക്കളിയൊക്കെ തീർന്നു, ഇനി ഒന്നും നടക്കില്ല. കാരണം ഡി എൻ എ ടെസ്റ്റിന് റിസൾട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏ നീ ചന്തുമോളുടെ അച്ഛനാണെന്ന് തെളിയിക്കുന്ന ഡി എൻ എ റിസൾട്ട് ശാസ്ത്രം തെറ്റോടാ എന്നൊക്കെ നന്ദുവിൻ്റെ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു തലയ്ക്ക് കിളി മാറി നിൽക്കുന്ന പോലെയാണ് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഒന്നും പറയാനില്ല കേട്ടോ. അത് ഞാൻ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്നും പറഞ്ഞിട്ട് ഇവരുടെ മുന്നിൽ തൊഴുകയോട് ഇങ്ങനെ നിൽക്കുകയാണ്. നിനക്ക് തെറ്റല്ല പറ്റുന്നത്, ഒരിക്കൽ പറ്റുമ്പോഴാണ് തെറ്റ്, ഒരിക്കൽ അറിയാതെ ചെയ്യുന്നതാണ് തെറ്റ്. വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിൻ്റെ പേരെ തെറ്റെന്നല്ല. അതെ, അത് നിൻ്റെ കന്നന്തിരിവ് കന്നന്തിരിവ് നിനക്കിട്ട് നല്ല തല്ല് കൊള്ളാത്തതിൻ്റെയും നിന്നെ പിടിച്ച് ജയിലിലാക്കാത്തതിൻ്റെയും കുഴപ്പമാണിത്. നിൻ്റെ സൂക്കേടെന്നൊക്കെ മനസ്സിലായി. ആ പാവം അനഘ എന്ന പെണ്ണിനെ ഈ നിലയിലാക്കിയത് നീയാണോന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. അപ്പോഴേക്കും അഭി പറഞ്ഞു, അയ്യോ ഞാനൊന്നും ചെയ്തിട്ടല്ല, അവൾക്ക് എന്തോ രോഗമാണെന്നും പറഞ്ഞിട്ടല്ലേ വന്നത്. ഓ അപ്പം അതൊക്കെ നിനക്ക് അറിയാം. അപ്പോൾ അവള് വന്നതും ഹേ അവള് വന്നതും അതിനുശേഷവും നിങ്ങൾ തമ്മിൽ കാണുകയൊക്കെ ഉണ്ടായിരുന്നല്ലേ? അയ്യോ സത്യമായിട്ടും ഞാൻ നവ്യയെ വിവാഹം കഴിച്ചതിന് ശേഷം മറ്റൊരു ബന്ധത്തിൽ പോയിട്ടേയില്ല, ദയവ് ചെയ്ത് അനന്തപുരിയിൽ ഇത് അറിയിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് സത്യമായിട്ട് ഞാൻ നവ്യയെ മാത്രമേ ഇതിന് ശേഷം സ്നേഹിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഗോവിന്ദൻ്റെ കാലയിലേക്ക് വീഴാണ് കേട്ടോ. അച്ഛാ, ഞാൻ സത്യമായിട്ടും നയനയെ സ്നേഹിക്കുന്നത് ഉള്ളത് തന്നെയാണ്, അബദ്ധം പറ്റിപ്പോയി, അങ്ങനെ ഒരു അബദ്ധം കല്യാണത്തിന് മുമ്പ് പറ്റിപ്പോയി. അത് നവ്യ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എന്നെ പിന്നെ എൻ്റെ ജീവിതത്തിൽ നവ്യ ഉണ്ടാവില്ല, നവ്യയും കുഞ്ഞുമില്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഗോവിന്ദന് മുമ്പിൽ കരഞ്ഞ് കാല് പിടിക്കുകയാണ്. എന്തായാലും അഭിയുടെ ഈ കാലുപിടുത്തമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഇതൊക്കെ ഇവൻ്റെ അടവ, നവ്യേച്ചിയും കുഞ്ഞിനെ ഒന്നും ഇവന് സ്നേഹിക്കുന്നേ ഇല്ല, ഇതൊക്കെ ഇവൻ്റെ അടവ, ഇവന് ആ ഒരു കള്ളം മറച്ചു വെക്കാനായിട്ടുള്ള അടവ്, ഇപ്പം രക്ഷപ്പെടാനായിട്ടുള്ള അടവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കനക പറഞ്ഞു, ശരിയാ ശരിയാ, ഇവൻ അടവ് കാണിക്കുന്നത് തന്നെയാ, എന്തായാലും അനന്തപുരിയിലെ മുത്തശ്ശനെ വിളിച്ച് ഇവന് കയ്യോടെ നമുക്ക് ഏൽപ്പിക്കണം. അപ്പൊ ഗോവിന്ദൻ പറഞ്ഞു, വേണ്ട, എന്തൊക്കെ വന്നാലും നമ്മളുടെ മോളാണ് വഴിയാധാരമാകുന്നത്, അത് നമ്മൾ ഓർത്തേ പറ്റുള്ളൂ എന്ന് കനകയോട് ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ അഭിക്ക് മനസ്സിലായി ഇവരൊന്നും പറയാൻ പോണില്ല എന്ന്.
അങ്ങനെ അഭി അവിടെ നിന്ന് പതുക്കെ എഴുന്നേക്കാണ് കേട്ടോ. സോറി, ഞാനിനി ഒരിക്കലും ഒരു തെറ്റും ചെയ്യത്തില്ല. നവ്യയും കുഞ്ഞിനെയും നോക്കി ഞാൻ സന്തോഷമായിട്ട് അവരുടെ ജീവിതത്തിൽ ഒതുങ്ങി ഞാൻ നിന്നോളാം. അപ്പൊ ചന്തുമോളെ എന്ത് ചെയ്യും? അപ്പോൾ ഇനിയിപ്പോൾ ചന്തുമോള് എൻ്റെ മോളാണെന്ന് അറിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നവ്യ എന്നെ ഇട്ടിട്ട് പോകും, നവ്യ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദു പറഞ്ഞു, ഓക്കെ നമുക്കൊരു പരിഹാരം കാണാം. എന്തായാലും ഇതിനൊരു പരിഹാരം വേണമല്ലോ. ഇപ്പം ചന്തുമോളുടെ അച്ഛനായിട്ട് ആദർശേട്ടൻ എന്തായാലും ഏറ്റെടുത്തു കഴിഞ്ഞു. അമ്മയായിട്ട് നയന ചേച്ചി നയന ചേച്ചിയും എന്തായാലും ഏറ്റെടുത്തു കഴിഞ്ഞു. പക്ഷെ ചന്തുമോളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ നോക്കണം, നീ തന്നെ നോക്കണം ചന്തുമോളുടെ എല്ലാ കാര്യങ്ങളും. അയ്യോ, അതിനുള്ള പൈസയൊന്നും എനിക്ക് ശമ്പളമായിട്ട് കിട്ടുന്നില്ല. പിന്നെ ശമ്പളമോ, നീ നല്ലവനായെന്ന് പറഞ്ഞൊരു ബ്രാഞ്ച് തന്നെ ഏൽപ്പിച്ചായിരുന്നല്ലോ. ആ ബ്രാഞ്ച് വഴി നീ പല കള്ളക്കടത്തും നടത്തിയിട്ടില്ലേടാ? ഏ നീ ഉണ്ടാക്കണ പൈസയൊക്കെ ഏത് പെണ്ണുങ്ങൾക്കാടാ കൊണ്ട് കൊടുക്കുന്നത് എന്നൊക്കെ നന്ദു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ ഞാൻ ഒരു പെണ്ണുങ്ങൾക്കും കൊണ്ട് കൊടുക്കുന്നില്ല, നവ്യയുടെ മേക്കപ്പ് സാധനങ്ങൾ മേടിക്കാൻ തന്നെ തികയുന്നില്ല ഒന്നും. മാത്രമല്ല അനഘയുടെ കാര്യങ്ങളും നീ തന്നെ നോക്കണം എന്നാണ് നന്ദു അടുത്തതായിട്ട് ഓർഡർ ഇടുന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അഞ്ച് പൈസ എടുക്കാനില്ല, എല്ലാം നവ്യയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ടാണ് ഞാൻ ചെലവാക്കുന്നത്. ഓ, നീ നവ്യയ്ക്കും കുഞ്ഞിന് വേണ്ടിയിട്ട് ചെലവാക്കുന്ന പൈസയുടെ കണക്കൊന്നും പറയണ്ട. എന്തായാലും ആദർശിൻ്റെ കയ്യിൽ നിന്ന് നീ കുറേ പറ്റിക്കുന്നില്ലേ, അതുപോലെ സ്വർണ്ണക്കടയിൽ നിന്ന് നീ കുറേ പറ്റിക്കുന്നില്ലേ എന്നൊക്കെ നന്ദു ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നിനക്കുള്ള ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ പുറകേ തരാം. ആദ്യം നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. പിന്നെ നീ ഒരു കാര്യം ഓർക്കണം, നീ ഇനി ഞങ്ങൾ പറയുന്നത് അനുസരിച്ചില്ല എങ്കിൽ, ഏ ഞാൻ പറയുന്നത് അനുസരിച്ചില്ല എങ്കിൽ, ഇതിപ്പോൾ ഞാൻ എസ് ഐ ആയിട്ട് തന്നെയാണ് പറയുന്നത്, ഞാൻ പറയുന്നത് നീ അക്ഷരം പ്രതി അനുസരിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും അനന്തപുരിയിൽ ഈ രഹസ്യം അറിയും. ഈ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് നവ്യേച്ച് കാണും. പിന്നെ അനന്തപുരിയിൽ ഒരു പൊട്ടിത്തെറി ഉറപ്പാണ്. അനന്തപുരിയിൽ നിന്ന് നീ പുറത്താകും. ഓ എന്താ രസം എന്നൊക്കെ പറഞ്ഞപ്പോൾ ദയവ് ചെയ്ത് നന്ദു, നീ നിന്റെ ചേച്ചിയുടെ ജീവിതം ഓർത്തിട്ടെങ്കിലും, പിന്നെ എൻ്റെ ചേച്ചിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾക്കറിയാം. എന്തായാലും അനന്തപുരിയിലെ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ ജീവിക്കുന്ന ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ കുടുംബത്തിലൊരു കളങ്കം ഉണ്ടാവരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പറയുന്നില്ല. പക്ഷെ നീ ഏതെങ്കിലും ഒരു നിമിഷം ഞാൻ വരച്ച ആ വരം മറികടന്നാൽ അഭി പിന്നെ നീ അനന്തപുരിയിൽ ഉണ്ടാവില്ല. നന്ദുവാ പറയുന്നത്, എസ് ഐ നന്ദുവാ പറയുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കനക കൈ അടിക്കുക, കൊള്ളാം മോളെ കൊള്ളാം, ഇങ്ങനെ തന്നെയൊക്കെ ഇവനെയൊക്കെ ശരിയാക്കേണ്ടത്, നീ പൊക്കോ ഇപ്പോ എന്ന് ഗോവിന്ദനും പറഞ്ഞു. അങ്ങനെ അങ്ങ് പോവാണ്. അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനാകെ സങ്കടപ്പെട്ടുകൊണ്ട്, മോളെ നമ്മുടെ നവ്യമോളുടെ ജീവിതം ഈ വിധമായല്ലോ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, നവ്യേച്ചി തന്നെ തിരഞ്ഞെടുത്ത ജീവിതം, അഭി ഇങ്ങത്തരക്കാരനാണെന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിരുന്നു. എന്നിട്ടും നവ്യേച്ചി മാത്രം മനസ്സിലാക്കിയില്ല. എന്നിട്ട് നവ്യേച്ചി ഇപ്പൊ കാണിക്കുന്നത് എന്താ? ഏ ഈ അഭിയാണ് തെറ്റുകാരനെന്നറിയാതെ നിരപരാധിയായ ആദർശേട്ടനെ എത്രത്തോളം കുറ്റപ്പെടുത്തുകയാണ് നവ്യേച്ചി ചെയ്യുന്നത്. നവ്യേച്ചിക്ക് ഒരിക്കലും അഭി അഭിയാണ് ഇങ്ങനെ ചെയ്തത് എന്ന് നവ്യേച്ചി തിരിച്ചറിഞ്ഞാൽ ഒരിക്കലും നവ്യേച്ചി അംഗീകരിക്കില്ല, അഭിയെ അംഗീകരിക്കില്ല. അതുപോലെ തന്നെ അനന്തപുരി വിട്ട് പോരുകയും ചെയ്യും. എന്തായാലും അനന്തപുരിയിലും അത് വലിയൊരു സങ്കടമാകും. നവ്യേച്ചി ചിലപ്പോൾ ജീവൻ വെടിയാൻ പോലും ചാൻസ് ഉണ്ട് എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുക. അതുകൊണ്ടാണ് നന്ദുമോനെ ഞാൻ പറഞ്ഞത് അവളോട് ഇപ്പം പറയണ്ടാന്ന്. ഇല്ല, ഇപ്പം പറയുന്നില്ല. പക്ഷേ അഭി ഇനി എൻ്റെ കയ്യിലെ കളിപ്പാവയായിരിക്കും, നോക്കിക്കോ, ഞാൻ അഭി ഒരു പാഠം പഠിപ്പിക്കും അമ്മേ എന്നൊക്കെ നമ്മുടെ നന്ദു ഇങ്ങനെ പറഞ്ഞ്. നന്ദു എന്തായാലും ഓഫീസിൽ പോകാറായി, ഞാൻ ചെല്ലട്ടെ. ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ പാർട്ടിക്കാരെ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. നന്ദുമോനെ വേണ്ടാട്ടോ, ആവശ്യമില്ലാത്ത ആൾക്കാരോടൊന്നും മുട്ടാനൊന്നും നിൽക്കേണ്ട. അറിയാലോ നിനക്ക് ഇന്നത്തെ നാടിൻ്റെ അവസ്ഥ. എന്ന് വെച്ച അമ്മേ എനിക്കങ്ങനെ അങ്ങ് താന്നു കൊടുക്കാൻ പറ്റുമോ? ഏ ഒന്നുമല്ലെങ്കിലും ഞാൻ ചോരത്തിളപ്പുള്ള ഒരു പെൺകുട്ടി തന്നെയല്ലേ. ഞാനൊരു പെണ്ണാണെന്നും പറഞ്ഞ് കൈക്കൂലിയായിട്ട് എൻ്റെ മുമ്പിലേക്ക് വന്ന് ഹാ ഈ വേണ്ടാതീനം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അംഗീകരിച്ച് കൊടുക്കാനായിട്ട് എനിക്ക് പറ്റില്ല. ഞാൻ അങ്ങനെ ചെയ്യണോ അച്ഛാ? ഒരിക്കലും നന്മയുടെ വഴ വഴി വിട്ട് നീ കളിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ സൂക്ഷിക്കണം മോളെ, സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കുക തന്നെ വേണം എന്ന് ഗോവിന്ദൻ പറയാ. ശരി അച്ഛാ, അച്ഛനമ്മയും പേടിക്കൊന്നും വേണ്ട. പിന്നെ ഞാനേ വെറും നന്ദുവല്ല, എസ് ഐ നന്ദുവാ. അതുകൊണ്ട് എന്നെ കുറച്ച് പേർക്കൊക്കെ പേടിയുണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ നിന്ന് ഇറങ്ങി പോവുക. ഹോ, ഈ പെണ്ണിൻ്റെ കാര്യം ഓർത്തിട്ടാ എനിക്കിപ്പം ആകെയുള്ളൊരു ആഗ്രഹം ഇവളുടെ കല്യാണം ഒന്ന് കഴിക്കണം. എന്തായാലും ജോലി ഇപ്പം കിട്ടിയതല്ലേ ഉള്ളൂ, ഉടനെ ഒരു കല്യാണത്തെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. അവൾ അവളുടെ ഡ്യൂട്ടിയിലും അവളുടെ ആ ഒരു കരിയറിലൊക്കെ ഒന്ന് വളരട്ടെ. എൻ്റെ പൊന്നു ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ എന്താ ഈ പറയുന്നത്? കാരണം അവൾക്ക് എത്ര പ്രായമായിന്നാ. മാത്രമല്ല അനി ഇങ്ങനെ നിൽക്കണ സമയത്ത് നന്ദുവിന് നന്ദുവിൻ്റെ മനസ്സിൽ അനിയുണ്ട് എന്നെനിക്കൊരു ആശങ്കയുണ്ട്. അപ്പോൾ അനാമികയും അനിയും തമ്മിൽ ബന്ധം കൂടുതൽ വഷളാകും തോറും നന്ദുവും അനിയും തമ്മിൽ ചേരാനുള്ള ആ ഒരു ചാൻസും കൂടുതലാണ്. നമ്മളായിട്ട് കൂടുതൽ ഇങ്ങനെ കാലം നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും അനാമികയുടെ സ്വഭാവം മാറാൻ പോകുന്നില്ല. അനി എന്തായാലും അനാമികയെ ഡിവോഴ്സും ചെയ്യും. പിന്നെ അനന്തപുരിയിലേക്ക് നമ്മുടെ മോളെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് ശരിക്കും എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം അനിയുടെ അമ്മയ്ക്കൊന്നും നമ്മുടെ നന്ദുമോളെ ഒട്ടും ഇഷ്ടമല്ല. അവളും കൂടി അവിടെ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്ക് വയ്യ. ഇപ്പം എന്തായാലും ആദർശിന് നയനയോട് ഇഷ്ടമുണ്ട്, നയനയുടെ അമ്മായിയമ്മയ്ക്ക് അതുപോലെ തന്നെ ആദർശിൻ്റെ അമ്മയ്ക്കും നയനയോട് വലിയ കാര്യമാണ്, ജീവനാണ്. പക്ഷേ അത് നയന ഉണ്ടാക്കിയെടുത്തതാണ്. നയന സഹനത്തിലൂടെയും ക്ഷമയിലൂടെയൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ്. പക്ഷെ നന്ദുമോൻ അങ്ങനെ ഒരു ക്ഷമയൊന്നുമില്ല. ഒന്ന് പറഞ്ഞാൽ അവൾ രണ്ട് തിരിച്ചു പറയും. പിന്നെ നവ്യയുടെ കാര്യം പറയണ്ടല്ലോ, നവ്യയുടെ ഭർത്താവിൻ്റെയും അമ്മയുടെയും അവസ്ഥ വേണ്ട. അപ്പോൾ ആ ഒരു കുടുംബത്തിലേക്ക് നമ്മുടെ മോളെ വിടുന്ന കാര്യം ചിന്തിക്കേ വേണ്ട. ആ എന്തായാലും ഞാൻ ഇവിടെ അഭി വന്ന കാര്യമൊക്കെ ഒന്ന് നയനെ വിളിച്ച് പറയട്ടെ.
എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക നയനെ വിളിക്കുക കേട്ടോ. ഹാ നയനമോളെ, ആ എന്താ അമ്മ വിളിച്ചത്? ഇപ്പം ഞങ്ങൾക്ക് കുറച്ച് മുമ്പ് പോകുന്നതല്ലേ ഉള്ളൂ, പിന്നെന്താ വിളിച്ചത്? എന്തു പറ്റി, സങ്കടമായോ? ആദർശേട്ടൻ എന്തായാലും കുഴപ്പമൊന്നുമില്ല, ആദർശേട്ടൻ എന്തായാലും നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടമ്മേ, അതുകൊണ്ട് സങ്കടപ്പെടുവൊന്നും വേണ്ട. അയ്യോ അതുകൊണ്ടൊന്നുമല്ല, ഞാനിപ്പോൾ സന്തോഷത്തോടെയാ വിളിച്ചത്. അപ്പോൾ അതെന്ത് പറ്റി ഇത്ര സന്തോഷ വാർത്ത? ഹാ ഇവിടെ അഭി വന്നിരുന്നു. ഹേ അഭി വന്നിരുന്നെന്നോ? ഹാ അഭി വന്നതല്ല, നന്ദു വിളിച്ചു വരുത്തിയതാണ്. എന്നിട്ട് അവൻ എന്ത് പറഞ്ഞു? ഏ വല്ല കാര്യങ്ങളും നിങ്ങൾ തുറന്നു പറഞ്ഞോ? പിന്നെ തുറന്ന് പറയാതെ, അയ്യോ അവനറിഞ്ഞോ നമുക്കെല്ലാം അറിയാമെന്ന്? അപ്പോഴേക്കും കനക പറഞ്ഞു, അവനെല്ലാം മനസ്സിലായി, അവനെ ഇനി പേടിച്ച് പേടിച്ചാണ് ജീവിക്കാൻ പോകുന്നത്. അവൻ ഇനി നന്ദു പറയുന്നതിന് അപ്പുറം കടക്കത്തില്ല. ആ രീതിയിൽ നന്ദു നല്ലത് കൊടുത്തു വിട്ടിട്ടുണ്ട്. മോൾ അവിടെ വരുമ്പോഴേ മോളുടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയാലേട്ടോ കവളത്ത് പാടുണ്ടാവും. ഒരു കവളത്തല്ല, രണ്ട് കവളത്തും. കാരണം ആ രീതിയിലാണ് നിന്റെ അച്ഛനും നന്ദുവൊക്കെ കൊടുത്തിരിക്കുന്നത്. അഭി പിന്നൊന്നും പറഞ്ഞില്ലേ? അവനത് സമ്മതിച്ചോ? അവൻ സമ്മതിക്കുവോ? പിന്നെ ഡി എൻ എ റിസൾട്ടിൻ്റെ കോപ്പിയാണ് അങ്ങോട്ട് കാണിച്ചു കൊടുത്തത്. അപ്പം തന്നെ അവൻ കീഴടങ്ങി ഗോവിന്ദേട്ടൻ്റെ കാല് പിടിച്ചു. ഇപ്പം അവൻ പറയുന്നത് ആരും ഒന്നും അറിയിക്കില്ല, നവ്യേനും അതുപോലെ കുഞ്ഞിനും പിരിയാൻ വയ്യാന്ന്. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് വെറും പച്ച കള്ളമാണ്, പിന്നെ അത് ഞങ്ങൾക്ക് അറിയത്തില്ലേ, അവൻ വെറും ഫ്രോഡാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും നവ്യയും നന്ദു നവ്യയും കുഞ്ഞും ആ കുടുംബത്തിൽ തന്നെ നിൽക്കണം. കാരണം നവ്യയ്ക്ക് ഒരുപക്ഷെ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നവ്യ ജീവനോടെ പോലും കാണില്ല മോളെ. ആ അതറിയാവുന്നതുകൊണ്ടല്ലേ അമ്മ ഞങ്ങൾക്ക് ചേച്ചിയോടൊന്നും പറയാത്തത്, ചേച്ചി ഇതൊന്നും അറിയരുത്, മറ്റാരും ഇത് അറിയരുത് എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും അങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ അഭി കയറി വരുന്നത്. ആ സമയത്ത് നയന പറഞ്ഞു, ദേ വരുന്നുണ്ട് വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. അങ്ങനെ നയനയ്ക്കരികിലൂടെ നമ്മുടെ അഭി ഒന്നും അറിയാത്തവനെ പോലെ മുഖം കൊടുക്കാതെ നടന്നു പോകാനായിട്ട് തുടങ്ങാണ്. അഭി ഒന്നവിടെ നിന്നേ എന്ന് നയന പറഞ്ഞു കേട്ടോ. അഭിയാണെ പേടിച്ചരണ്ട് അവിടെ നിൽക്കുക. അഭി അത് ഞാൻ, അയ്യോ നിന്നെ വെപ്രാളം പിടിക്കണ്ട, അതേ ഞാനൊന്നും ചോദിച്ചിട്ടുമില്ലല്ലോ, ഏ ഞാനെന്തെങ്കിലും ചോദിക്കാൻ പോകുന്നില്ലേ ഉള്ളൂ, അതിനു മുമ്പ് അത് ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയാൻ തുടങ്ങിയാലോ. അഭി നീ ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാ കാലത്തേക്കും ഒരു കള്ളം നമുക്ക് മറച്ചു വെക്കാനായിട്ട് പറ്റില്ല. കാരണം ഈ ഭൂമിയിലെ സത്യം മാത്രമേ ശാശ്വതമായിട്ടുള്ളൂ, നന്മ മാത്രമേ ശാശ്വതമായിട്ടുള്ളൂ. നിനക്ക് നന്നാകാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. നവ്യേച്ചിയുടെയും കുഞ്ഞിൻ്റെയും ജീവിതത്തിൽ നീ ഇപ്പം നല്ല പിള്ളയായിട്ട് ജീവിച്ചു വരികയല്ലേ, ഇത് നിന്റെ വെറും അഭിനയമല്ലേ. പക്ഷേ നിനക്ക് നന്നാവാം, യഥാർത്ഥത്തിൽ നിനക്ക് നന്നാവാം. ഈ കുടുംബത്തിൽ എന്തായാലും നവ്യേച്ചിക്ക് സങ്കടാവുമെന്ന് കരുതിയിട്ട് തന്നെയാണ് നവ്യേച്ചി ഒരുപക്ഷെ നിന്നെ കൊന്നു കളയും ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടേ. നവ്യേച്ചി നിനക്ക് അറിയാലോ അല്ലേ? അപ്പോഴേക്കും അഭി പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ദേ ഇനിയും നീ അഭിനയിക്കരുത്, നീ ഒരിക്കലും പശ്ചാത്തപിക്കുന്നില്ല എനിക്ക് എനിക്ക് എനിക്കറിയാം. അപ്പോഴേക്കും അഭി പറഞ്ഞു, എനിക്ക് നവ്യയും കുഞ്ഞിനെയും പിരിയാൻ പറ്റില്ല, അതുകൊണ്ടിത് ആരോടും പറയരുത്. ഓ, ഒരു കാര്യം പറയട്ടെ, നിന്റെ ചോരയിലുണ്ടായ കുഞ്ഞു തന്നെയല്ലേ ചന്തുമോള്? നിനക്കറിയില്ലായിരുന്നോ ചന്തുമോള് നിന്റെ കുഞ്ഞാണെന്ന്? എന്നിട്ട് ആ സ്വന്തം കുഞ്ഞിനെ ഒന്ന് ഒരു നോക്ക് കാണാനോ ഒന്ന് എടുക്കാനോ പോലും നീ കൂട്ടാക്കിയില്ലല്ലോ. ആ ചന്തുമോള് നിന്റെ അരികിലേക്ക് വരുമ്പോൾ നീ നവ്യോടൊപ്പം ചന്തുമോളെ കുറ്റപ്പെടുത്തി അവിടുന്ന് പറഞ്ഞറ അയക്കാറല്ലായിരുന്നോ പതിവ്? ഏ ചന്തുമോളെ നീ ഇവിടുന്ന് എങ്ങനെയെങ്കിലും കെട്ടുകെട്ടിക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടില്ലേ? സ്വന്തം കുഞ്ഞിനെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കണമെന്ന് വരെ നീ ചിന്തിച്ചിട്ടില്ലേ? സത്യം പറ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ സമ്മതിക്കുന്നു. ആ ചന്തുമോളോട് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ അഭി പറയാ. ദേ പച്ച കള്ളം വിളമ്പരുത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചന്തുമോളെ അമ്മേന്ന് വിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. അപ്പോൾ നമ്മുടെ അഭിക്ക് മനസ്സിലായി ചന്തുമോളെ ഒന്ന് സ്നേഹിച്ച് കാണിച്ചില്ല എങ്കിൽ ഇനി പലതും ഇവിടെ നടക്കുന്നു. അങ്ങനെ നമ്മുടെ അഭി പതുക്കെ ചന്തുമോളുടെ അരികിലേക്ക് കുനിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്, മോളെ എന്നും വിളിച്ചുകൊണ്ട്. അപ്പോൾ അഭിയോട് സാധാരണ അഭി എപ്പോഴും വഴക്ക് പറയുകയല്ലേ ചെയ്യുന്നത്, അപ്പം അഭി മൈൻഡ് ചെയ്യാറുമില്ലല്ലോ. അതുകൊണ്ട് ചന്തുമോള് പെട്ടെന്ന് നയനമോൾ കരി നയനയുടെ അരികിലേക്ക് ആ സാരി തുമ്പിലേക്ക് ഇങ്ങനെ പുറകിലേക്ക് പുറകിലേക്ക് പോവുക. എന്താ അമ്മേ എന്നും ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും ഇല്ല മോളെ ഒന്നുമില്ല, ചന്തുമോളെ മോളിങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് ആ ചന്തു മോളുടെ അരികിലേക്ക് ഇങ്ങനെ ഇരുന്ന് മോള് ചെല്ല എന്ന് നയനയും പറഞ്ഞു. അങ്ങനെ മോള് അടുത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അതിനൊരു ഉമ്മയൊക്കെ കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഉമ്മയൊക്കെ കൊടുത്ത് പതുക്കെ അങ്ങോട്ട് എഴുന്നേറ്റു. അപ്പോൾ ചന്തുമോളെ ഇങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ചന്തുമോളെ പതുക്കെ എടുക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഇവന് തുരുതുര കൊച്ചിന് ഉമ്മയൊക്കെ കൊടുത്ത് കാണിക്കാനായിട്ടേ, നമ്മുടെ നയനയെ കാണിക്കാനായിട്ട്. നയനയ്ക്ക് മനസ്സിലായി ഇത് വെറും ഈ ഒരു രീതിയിൽ മാത്രമാണ് എന്ന് മനസ്സിലായി. അന്നേരത്തേനും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ദേവയാനി വരികയാണ്. ദേവയാനി ഈ കാഴ്ച കൊണ്ട് അന്തം വിട്ടു പോയിട്ടോ. ദേവയാനി ഒന്നും അറിയാത്ത പോലെ ഇങ്ങോട്ട് വന്നിട്ട്, ഹാ അഭി, നിനക്ക് കുഞ്ഞിനെ ഇഷ്ടമല്ലായിരുന്നല്ലോ, ഇതെന്ത് പറ്റി ചന്തുമോളെ എടുത്ത് ഉമ്മ വെക്കുന്നത്? ഏ ആദർശിന്റെ കുഞ്ഞിനെ നിനക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നല്ലോ ചന്തുമോളെ. അല്ല, എന്തായാലും ചന്തുമോള് ഈ വീട്ടിലൊരു കുട്ടിയല്ലേ, ആ ഞാനങ്ങനെ അവഗണിക്കാൻ പാടില്ലായിരുന്നു. ഇങ്ങനെ കുഞ്ഞിനെ കണ്ടപ്പോൾ ഞാനൊന്നെടുത്ത് ഉമ്മ വെച്ചോണ്ട് നിന്ന സമയത്താണ് നയനേച്ചിയും ഇങ്ങോട്ടേക്ക് നയനടുത്തേയും ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ അഭി പെട്ടെന്ന് പറയാണ്. എന്നിട്ട് കുഞ്ഞിനെ അവിടെ നിർത്തിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതെന്തു പറ്റി നയനമോളെ, പെട്ടെന്ന് ഇവനൊരു മനമാറ്റം? ഏ ഹാ പെട്ടെന്നുള്ള മനമാറ്റമൊന്നും അല്ല, പല സംഭവങ്ങളും ഇതിനിടയ്ക്ക് നടന്ന എൻ്റെ അമ്മേ. അപ്പോഴേക്കും എന്താ എന്ത് പറ്റി? അപ്പം ചന്തുമോളോട് പറഞ്ഞു, മോള് പോയി കളിച്ചോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടുന്ന് കുഞ്ഞിനെ പറഞ്ഞു വിട്ടു. മോള് വിശദമായിട്ട് പറ, എന്താ സംഭവിച്ചത്? നമ്മളെല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്ന് ആ അഭിക്ക് മനസ്സിലായി. ഞാൻ അറിഞ്ഞെന്ന് മനസ്സിലായോ? ഏയ് അമ്മ അറിഞ്ഞെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷേ ഞാൻ അവസാനം ഗത്യന്തരമില്ലാതെ ഞാൻ എനിക്ക് തുറന്ന് പറയേണ്ടി വന്നു. ആദർശേട്ടനെ എൻ്റെ വീട്ടിൽ കുറ്റപ്പെടുത്തുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആദർശേട്ടനെ അച്ഛനൊക്കെ തള്ളി പറയുന്നത് കണ്ടപ്പോൾ എനിക്കൊരു പരിധി കൂടുതൽ പിടിച്ച് നിൽക്കാൻ പറ്റിയില്ല അമ്മേ. അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞു.
ആദർശേട്ടൻ ഈ വിധം ആകാൻ കാരണം അല്ലെങ്കിൽ ആദർശേട്ടന് നിരപരാധിയാണ് എന്നും എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇങ്ങനെ നിൽക്കുന്നത് അഭി ചെയ്ത ക്രൂരത മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണെന്നും അഭിയുടെ ജീവിതം തകരാതിരിക്കാനാണെന്നും ഉള്ള സത്യമൊക്കെ ഞാൻ തുറന്ന് പറഞ്ഞമ്മേ. ആണോ? അവരെന്തു പറഞ്ഞു? അവർ ആദർശേട്ടനോട് മാപ്പ് ചോദിച്ചു. അവർ ആദർശേട്ടൻ്റെ കാല് വീണില്ലെന്നേ ഉള്ളൂ. തൊഴുകയോടെയാണ് ആദർശേട്ടന് മുമ്പിൽ നിന്നത്. എന്തായാലും ആദർശേട്ടന് സത്യങ്ങളൊക്കെ അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ അവരെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രതികരിച്ചതെന്ന് ആദർശേട്ടൻ അറിയാവുന്നതുകൊണ്ട് ആദർശേട്ടൻ അവരോട് വെറുപ്പൊന്നുമില്ല. ചന്തുമോളുടെ അച്ഛനായിട്ട് ഇനിയും തുടരാൻ സമ്മതമാണെന്നാണ് ആദർശേട്ടൻ അവരോട് പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ അറിഞ്ഞ നന്ദുവിന് അങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റുമോ? നന്ദു അഭിയെ വിളിച്ചു അഭിയെ വിളിച്ചു. അവൻ്റെ കവളത്തൊരു പാട് കണ്ടായിരുന്നോ അമ്മ? ആ, ഞാനത് ശ്രദ്ധിച്ചു. ആ, ഞാൻ ഓർത്തു ഇത് എന്താണെന്ന്. ആ അതെ, നന്ദു കൊടുത്തതാ. നന്ദു മാത്രമല്ല അച്ഛനും കൊടുത്തിട്ടുണ്ട്. ആ കവളത്തെ പാടിനി അവൻ നവ്യേച്ചിയുടെ മുമ്പിൽ എങ്ങനെ മറച്ചു വെക്കുന്നതാണ്. ആ, അവൻ പല കഥകളും പറയുമായിരിക്കും വേണമെങ്കിൽ. അതും ചിലപ്പോൾ എൻ്റെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയോ ഒക്കെ ആയിരിക്കും അവൻ ഇനി നവ്യേച്ചിയോട് കഥകൾ പറയാൻ പോകുന്നത്. എന്തായാലും നന്ദു അവന് കണക്കിന് കൊടുത്തിട്ടുണ്ട്. നന്ദു കണക്കിന് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ടേക്ക് അവൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് അവൻ അവനല്ല തീരുമാനിക്കുന്നത്, നന്ദുവാ തീരുമാനിക്കാൻ പോകുന്നത്. ഓഹ്, എൻ്റെ പൊന്നു മോളെ, കിടിലനായിട്ടോ നന്ദുവിനെ എനിക്കൊന്ന് കാണണം, ഒന്ന് കൈ കൊടുക്കണം. അവനിട്ടെ എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവനെ ജലജ തല്ലി വളർത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അവൻ ഈ വിധമായി പോയി നാട്ടുകാരുടെയൊക്കെ തല്ലുകൊള്ളേണ്ടി വരുന്നത്. എന്തായാലും നന്ദുവിന് ഹോ ഒരു കൈ കൊടുത്തേ പറ്റുള്ളൂ. നമുക്ക് നന്ദുവിന് ഇതിനൊരു ട്രീറ്റ് കൊടുക്കണം. നന്ദുവിനെ ഇങ്ങോട്ടേക്കൊന്ന് വിളിക്കുമോളെ, എനിക്ക് അവളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇന്നിപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമിക ഇവിടെ ഉണ്ടല്ലോ. അനാമിക പിന്നെ അതിൻ്റെ പേരിൽ ഓരോന്ന് പറയാനായിട്ട് തുടങ്ങും. എന്തിനാമേ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി വെച്ചു കൊടുക്കുന്നത്? മാത്രമല്ല നന്ദു എപ്പോഴും എപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അത് ചെറിയമ്മയ്ക്കും ഇഷ്ടമാവില്ല. ആ, അതും നീ പറഞ്ഞത് ശരിയാ. അനിയുടെയും നന്ദുവിൻ്റെയും കാര്യത്തിൽ എനിക്കും ആശങ്കയില്ലാതെ ഇല്ല. എന്തായാലും നമുക്ക് നന്ദുവിനെ ഒന്ന് കാണാൻ പോകണം. ഇന്ന് പുറത്ത് വെച്ച് നമുക്ക് നേരെ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് കയറി ചെന്നാലോ? ഏ എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മുടെ നന്ദു പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നത് നമുക്കൊന്ന് കാണാലോ. എന്തേ, നമുക്കൊന്ന് പോയാലോ? അതിനെന്താമേ, നമുക്ക് പോകാലോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പം ഇതൊക്കെയാണ് വരാനിരിക്കുന്ന ആ കിടിലൻ വിശേഷം. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.